ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും മലയാളം പഠിപ്പുരയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് മലയാളം അക്ഷരമാല നോക്കിയാലോ? ഇതാണ് ആ. എന്താണ് ആ? ആ. ഒന്നുകൂടെ പറഞ്ഞേ, ആ. ഈ. എല്ലാവരും ഒരുമിച്ച് പറയുന്നേ, ഈ. ഈ. ഒന്നുകൂടെ പറയോ? ഈ. ഊ. ഒന്നുകൂടെ പറഞ്ഞേ, ഊ. വളരെ നന്നായിട്ട് പറയുന്നുണ്ട്. ഊ. എല്ലാവരും ഒരുമിച്ച് പറയുന്നേ, ഊ. റ്. എന്താ പറഞ്ഞേ? റ്. വളരെ നന്നായി പറഞ്ഞു. യേ. ഒന്നുകൂടെ പറഞ്ഞേ, യേ. യേ. ഒന്നുകൂടെ പറഞ്ഞേ, യേ. ഐ. എന്താ? ഐ. ഓ. ഉറക്കെ ഒന്നും കൂടെ പറഞ്ഞേ, ഓ. ഓ. ഒന്നുകൂടെ പറഞ്ഞേ, ഓ. എൻ്റെ കുട്ടികൾ നന്നായി പറയുന്നുണ്ട് കേട്ടോ. ഔ. ഒന്നുകൂടെ പറഞ്ഞേ, ഔ. അം. ഒന്നുകൂടെ ഉച്ചത്തിൽ പറഞ്ഞേ, അം. ആ. ഒന്നൂടെ ആ. എൻ്റെ കൂട്ടുകാർ നന്നായി പറഞ്ഞു കേട്ടോ. ആ അമ്മ. എൻ്റെ കൂടെ ഒന്നും കൂടിയും പറഞ്ഞേ, ആ അമ്മ. ആ ആമ. ഒന്നൂടെ പറഞ്ഞേ, ആ ആമ. ഈ ഇല. എൻ്റെ കൂടെ പറഞ്ഞേ, ഈ ഇല. ഈ ഈത്തപ്പഴം. ഒന്നുകൂടെ പറയേ, ഈ ഈത്തപ്പഴം. ഉ ഉരൽ. എന്താണ്? ഉ ഉരൽ. ഊ ഊഞ്ഞാൽ. ഒന്നുകൂടെ പറഞ്ഞേ, ഊ ഊഞ്ഞാൽ. റ് ഋഷി. എന്താണ്? റ് ഋഷി. എ എലി. ഒന്നുകൂടെ പറഞ്ഞേ, എ എലി.
ഏ ഏണി. ഒന്നൂടെ പറഞ്ഞേ. ഏ ഏണി. I ice cream. എന്താ പറഞ്ഞേ? I ice cream. ഓ ഒട്ടകം. ഓ ഒട്ടകം. ഓ ഓല. ഒന്നൂടെ പറഞ്ഞേ. ഓ ഓല. ഔ ഔഷധം. എന്താ പറഞ്ഞേ? ഔ ഔഷധം. അം അംബുജം. എന്താ പറഞ്ഞേ? അം അംബുജം. ആ ആ. ഇ ഈ. ഊ ഊ. ർ എ ഏ. I ഓ ഓ. ഔ അം ആ. അങ്ങനെ എൻ്റെ കുട്ടികൾ മലയാള അക്ഷരം പഠിച്ചില്ലേ? നന്നായി പറഞ്ഞു കേട്ടോ നിങ്ങളെല്ലാവരും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.